എന്നോട് നന്മ ഞാൻ സഹോദരങ്ങൾ പറയുകയാണെങ്കിൽ കാരണം എപ്പോഴും നമുക്കൊരു അഭിനയിച്ച് കഴിയുമ്പോ നമ്മുടെയൊക്കെ പേരുകൾ പറയാൻ കുറച്ച് പറയുന്നു താരങ്ങളുടെ കൂടെ കൊച്ചു പിള്ളേര് ശരിക്കും പക്ഷെ ഇവരെ പറ്റി ഞാൻ ഇതിനു മുമ്പും ഒരുപാട് കേട്ടിട്ടുണ്ട് സാഗർ ഗണപതി കൂടുതൽ ഞാൻ അടുത്ത് അറിയുന്നത് അമീനാണ് അമീന് ഇങ്ങനെ നിലത്തോന്നു കാരണം ഞാൻ ഈ പടത്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് ഇവിടെ എനിക്ക് തോന്നി ഹസവമായിട്ട് ചെയ്യുന്നത് എനിക്ക് എന്റെ മനസ്സിൽ തോന്നി സത്യം അത് കഴിഞ്ഞ് ഞാൻ എന്റെ മക്കളോട് പോലെ കഴിയുമോ അമ്മ അവരെ

അതിനും ഗംഭീരമായിട്ട് സംവിധാനം ചെയ്തു എന്താ ക്യാമറ എടുത്തിട്ടും ഞാൻ പോലും ഒരു ഷോട്ടിൽ ഞെട്ടിപ്പോയി അവസാനം വീട്ടിൽ കണ്ടിട്ട് അപ്പൊ സത്യം പറയണെങ്കിൽ മനോഹരമായിട്ട് പടം എഴുത്തു ഞാൻ എപ്പോഴെങ്കിലും വിദേശത്ത് വല്ലതെന്ന് വെച്ചാൽ എന്റെ ഫോണിനകത്ത് ഏറ്റവും വലിയത് വിദേശത്തു നിന്നാണ് കൂടുതൽ മെസ്സേജ് ലണ്ടനിലൊക്കെ മുപ്പത് സീറ്റ് അച്ഛൻ സ്റ്റാഫ് മുഴുവൻ പോയിട്ട് ടിക്കറ്റ് കിട്ടില്ല ഞങ്ങൾക്ക് പെട്ടെന്ന് ടിക്കറ്റ് ഞങ്ങൾ പെട്ടെന്ന് മൂന്ന് ദിവസം കഴിയാൻ പറഞ്ഞു ടിക്കറ്റ് കിട്ടിയത് മനസ്സിലായി പക്ഷേ കണ്ടപ്പോഴാണ് അറിയുന്നത് ഇവിടെ പെട്ടെന്ന് കാണും അവിടെ തന്നെ അത്ര നല്ലൊരു പടം ഇങ്ങനത്തെ പടമൊക്കെ വരുമ്പോ നമുക്ക് ഭയങ്കര സ്ഥിരം കണ്ട സാധനങ്ങൾ എന്തിനാ

ഈ പടവും ഓടി കഴിഞ്ഞപ്പോ സത്യത്തിൽ അങ്ങനെ ഞാനുള്ള ഏത് രണ്ട് സീരണ്ടെങ്കിലും എണ്ണി ശരിയായിട്ട് ഇംഗ്ലീസിൽ പോയി ക്ഷേത്രത്തിലൊക്കെ പോയി പോയിട്ട് ഭഗവാനെ കാശ് കിട്ടണേ ആ പരിപാടികളൊന്നും ഇന്നില്ല അതൊക്കെ ഞങ്ങൾ രീതിയാണ് രാവിലെ തോരാൻ പോകാൻ ഒക്കെ അത് കഴിഞ്ഞ് വരുന്ന റിപ്പോർട്ടുകളും ലഭിക്കുന്ന ആൾക്കാരുടെ എണ്ണവിനെ കൂടി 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 ഇത് ആരോട് എന്ത് ഉത്തരാണ് പറയണത് എനിക്ക് വിജയണോ തൊക്കളെ പറയണോ ഈ പറഞ്ഞ പാട്ടും ക്യാമറയും എഡിറ്റിങ്ങും എല്ലാം ഒരു സമഞ്ജസമായിട്ട് എല്ലാം ഒന്നിച്ചു കൂട്ടുന്ന ഒരു പടം ഈ അടുത്ത കാലത്ത് ഞാൻ തക്കമുള്ള ഒരു കാലത്ത് പ്രകമ്പനം ചുമതല കേരളം പ്രകമ്പനം കൊണ്ടത് എന്നെ സംബന്ധിച്ച് അടുത്ത പ്രധാനമായിട്ട് പറയാനുള്ളത് മാധ്യമപ്രവർത്തനം നിങ്ങൾക്ക് നല്ല കുട്ടികളായിട്ട് വരുന്നുണ്ട് പാട്ടു നല്ല പഠത്തിന് എന്തെല്ലാം പറഞ്ഞാലും നടന്നിട്ടേ അതായത് നിങ്ങളുടെ തൊഴിലെ ഒരു ഭാഗമാണ് ചാറ്റ കാരാൻ പോലും അതിന്റെ മാനേജ്മെന്റിന്റെ ആ ഒരു ഇഷ്ടാനുസരണം കൊണ്ടും കുറച്ച് ചാറ്റ കിട്ടാൻ കേണ്ടി വരും അതൊന്നും നമുക്ക് സ്വാഭാവികമാണ് പക്ഷെ നല്ലതിന് നല്ലതെന്ന് പറയാനായിട്ട് നമുക്ക് ആരുടെയും ശുപാർശ വേണ്ട അല്ലെ ഞാൻ ഇപ്പോഴും പറയുന്നതാണ് നല്ല ചിത്രങ്ങൾ അതിൽ അതിലാരും അഭിനയിച്ചു അഭിനയിച്ചില്ല എന്നുള്ളതല്ല ഒരു പടം ഒട്ടും പോരടിക്കാത്ത രീതിയിൽ മനോഹരമായിട്ട് ഇറക്കിയിരിക്കുന്നു ഇതോട് നിലവിലും തെറ്റുമില്ല എന്ന് തുറന്ന് ജനത്തിനെ ഒരു ബാധ്യത ഞാൻ ഈ സ്നേഹിക്കുന്നത് എനിക്ക് എന്തൊക്കെ അറിയാം അൻപത്തിമൂന്ന് വർഷമായി മാധ്യമങ്ങളുടെ ഒരു വലിയ ചേച്ചിയാണ് ഞാനും കേട്ടതാണ് കേരളത്തിലെ നൂറ്റി എഴുപത്തിയാറ് പേരുണ്ട് എല്ലാ ചാര്യം എല്ലാ പത്രവും സകലരുണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഗ്രൂപ്പ് എല്ലാ പഴയ ആൾക്കാരാണ് ഗവൺമെന്റ് ആൾക്കാരുടെ ഉണ്ട് എല്ലാരും കൂടെ അതിനകത്ത് എല്ലാവരും കൂടുതലാണ് പിന്നെ പെണ്ണുങ്ങൾ വാർത്ത വായിക്കുന്നവരും ഒക്കെയാ അതിൽ എന്നെ പിടിച്ച് തലവണ്ണപ്പനെന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ പറയാനുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് ഉറച്ചു പറയും അതിലും എല്ലാവരും ഒരേ സ്ഥലത്ത് അല്പ കാലത്ത് പ്രകമ്പന മനോഹരമായ ഒരു ചിത്രം അപ്പൊ അത്ര അവരെല്ലാവരും ഈ പ്രകമ്പനെ കുറിച്ച് തന്നെ അഭിപ്രായം പറഞ്ഞു അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒരുപാട് നന്ദി സ്നേഹവും കടപ്പാടുണ്ട് ഇനിയേതം അച്ചമ്മ നല്ലൊക്കെ എന്നെ തന്നെ വിളിക്കണം ശേഷം പ്രേതം കേറുന്ന അച്ഛമ്മ വിളിക്കണം അതുകൊണ്ട് പറഞ്ഞെങ്കിലും നല്ല ഒരു പടം അഭിനയിച്ചു അത് നന്നായിട്ട് ജനം ആക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഏത് പ്രായത്തിലും സംബന്ധിച്ച് ഒരു അത് എന്നെ പോലെയുള്ളവർക്ക് തുറന്ന് പറയാൻ ഇപ്പോൾ ഒരേ സമയത്ത് ചാടി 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 അഞ്ചട്ട് ഞങ്ങൾക്ക് വല്ലപ്പോഴൊരു പടം ഉന്നയിച്ചു പിന്നെ അടുത്ത വെല്ലുവിളത്തെ അമിഷം എത്ര സീനുണ്ടെന്നല്ല ആ നാല് സീനാണെങ്കിൽ ആ പടം കണ്ടിട്ട് ഒരു കിട്ട കൊള്ളാം എന്ന് പറയുമ്പോൾ നമ്മളെ ശ്രദ്ധിച്ചു

ഈ ഭക്ഷണം സാധിക്കട്ടെല്ലാത്തിനും ഞാൻ പറഞ്ഞ കാര്യമില്ല അപ്പൊ അതുപോലെ ഇവരുടെയൊക്കെയുള്ള ഒരു സഹകരണവും മേൽനോട്ടവും ഒക്കെ കൊണ്ട് ഉണ്ടാവുമ്പോൾ എല്ലാം കൊണ്ടും ഐശ്വര്യം സൗഭാഗ്യം ഐശ്വരാധീനം എന്നും ഉണ്ടാവട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു